ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ആനമല വീട് തിരുവില്വാമലയിലെ ഏറ്റവും മികച്ച അതിഥി മന്ദിരത്തിലേക്ക് സ്വാഗതം. തിരുവില്വാമലയിലും പരിസരത്തുമെത്തുന്ന സന്ദർശകർക്കും വിവിധ ചടങ്ങുകൾക്കും അനുയോജ്യമായ ഒരിടം. വിവാഹം, പിറന്നാൾ ആഘോഷം, കമ്പനി മീറ്റിംഗുകൾ, പരിശീലനങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം തുടങ്ങി ചടങ്ങുകൾ എന്തുമാകട്ടെ, പാരമ്പര്യവും ആധുനികതയും സമ്മേളിക്കുന്ന ആനമല ഹോം സ്റ്റേസ് അതിനെ അവിസ്മരണീയമാക്കുന്നു. പത്ത് മുതൽ പന്ത്രണ്ട് പേർക്ക് വരെ താമസിക്കാനുള്ള എ സി മുറികൾ, വീട്ടിലെ ഭക്ഷണം, കാർ പാർക്കിംഗ് സൗകര്യം, ചെറിയ ചടങ്ങുകൾക്കുള്ള ഹാൾ തുടങ്ങി എല്ലാ സൗകര്യങ്ങളോടും കൂടി പ്രകൃതിയുടെ തനത് സൗന്ദര്യം ചോരാതെ ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ആനമല വീട്. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
ജനഹൃദയങ്ങളിൽ ഇടം നേടിയ വിജയ ലോക്സ് ആൻഡ് പൈപ്സ് ഏകദേശം മൂന്ന് തലമുറകളുടെ സേവന പാരമ്പര്യവുമായി എഴുപത്തിയേഴ് വർഷം പിന്നിടുന്നു. കേരളത്തിന് അകത്തും പുറത്തും ഇപ്പോൾ ഇന്ത്യക്ക് പുറത്തേക്കും സേവനം ആരംഭിച്ചിരിക്കുന്നു. ഡോർ ലോക്സിന് പുറമെ ഇരുപത് കൊല്ലത്തോളമായി ലാക്ഫ്ലെക്സ് എന്ന ബ്രാൻഡോടുകൂടി ഫ്ലെക്സിബിൾ പൈപ്പ് നിർമ്മാണ രംഗത്തും മികവ് തെളിയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗാർഹിക, വ്യാവസായിക, കൃഷി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഫ്ലെക്സിബിൾ ഹോസുകളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പരമ്പരാഗത ശൈലിയിൽ കിണറുകളിൽ നിന്ന് കുടിവെള്ളം പ്രകൃതി തരുന്ന എല്ലാ മൂല്യത്തോടും കൂടെ ഏറ്റവും പരിശുദ്ധമായി അടുക്കളയിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ ക്വാളിറ്റിയിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെയാണ് പൈപ്പുകൾ ഇവിടെ നിർമ്മിക്കുന്നത്. അര ഇഞ്ച് മുതൽ നാലിഞ്ച് വരെ വ്യാസമുള്ള ഉറപ്പും മികവും ഗുണമേന്മയും ഒത്തുചേർന്ന് മുപ്പത് മീറ്റർ നീളമുള്ള പൈപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്നതോടൊപ്പം നീളം കുറഞ്ഞ കട്ട് പീസുകളും മിതമായ നിരക്കിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നു. കർഷകർക്ക് എന്നും ഒരു കൈത്താങ്ങായി Vijaya Locks and Pipes, behind Gazebo Heritage, Kolappully, Shoranur.
കാർഷിക മേഖലയാണ് കേരളശ്ശേരി ഗ്രാമപഞ്ചായത്ത്. കർഷകർക്കായി വിത്ത് മുതൽ ഉഴവുകൂലി വരെയുള്ള ആനുകൂല്യങ്ങൾ നൽകാൻ കഴിഞ്ഞതായും കൃഷി ഓഫീസർ ആർ രേവതി പറഞ്ഞു.
മാഡം, ഈ കൃഷി ഓഫീസറായിട്ട് കേരളശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ചാർജ് എടുത്തിട്ട് എത്ര വർഷമായി?
രണ്ട് വർഷമായി കേരളശ്ശേരിയിൽ വന്നു.
ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായി പഠിക്കാൻ നമുക്കൊരു സമയം കിട്ടിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. എങ്കിൽ പോലും ആ, കേരളശ്ശേരി എന്ന് പറയുമ്പോൾ കാർഷിക മേഖലയ്ക്ക് വളരെ പ്രാധാന്യം അല്ലെങ്കിൽ കാ- കർഷകർ കൂടുതലുള്ള ഒരു പഞ്ചായത്താണ്. ആ നിലയിൽ തന്നെ കാർഷിക മേഖലയിൽ പഞ്ചായത്തും കൃഷി വകുപ്പും ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം കാ- ആനുകൂല്യങ്ങൾ പ്രാഥമികമായി ചെയ്തു കൊടുക്കുന്നത്?
പ്രാഥമികമായിട്ട് നമ്മൾ കൃഷി ചെയ്യാൻ നെൽകൃഷിയാണ് കേരളശ്ശേരി പഞ്ചായത്തിൽ കൂടുതലായുള്ളത്. അതിലേക്ക് നമുക്ക് നെൽകൃഷിക്ക് വേണ്ട വിത്ത് തൊട്ട് നമ്മൾക്ക് ഉഴവുകൂലി, അതായത് പൂട്ടുകൂലി മൊത്തം, പിന്നെ സപ്ലൈകോ ത്രൂ സംഭരണം. അപ്പോൾ ഒരു വിത്ത് തൊട്ട് മുഴുവനായിട്ടുള്ള ആക്ടിവിറ്റീസ് നമ്മൾ കൃഷിഭവൻ ത്രൂ ചെയ്തു കൊടുക്കുന്നുണ്ട്. വിത്ത് നമ്മൾ സബ്സിഡി നിരക്കിൽ ഗവൺമെൻറ് അപ്രൂവ്ഡ് ഏജൻസികളിൽ നിന്നും ഗവൺമെൻറ്റിൻ്റെ N S C, K S S D A തുടങ്ങിയ ഫാമുകളിൽ നിന്നും നമ്മൾ വിത്തിറക്കി കൊടുക്കും സബ്സിഡി നിരക്കിൽ. പിന്നെ അവർക്ക് വേണ്ട കുമ്മായം സബ്സിഡി നിരക്കിൽ ഇറക്കി കൊടുക്കും. ഉഴവുകൂലി, പൂട്ടുകൂലി ഇനത്തിൽ ഗ്രാമപഞ്ചായത്ത് വിഹിതവും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്ത് വിഹിതങ്ങളും കർഷകർക്ക് നൽകും. അവസാനമായി അവർ ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സപ്ലൈകോയിലേക്ക് നെല്ല് സംഭരിക്കാൻ വേണ്ട ആക്ടിവിറ്റീസ് നടപടികളും നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. നെൽകൃഷിയെ സംബന്ധിച്ചിടത്തോളം പച്ചക്കറി കൃഷിയെ വിത്തും തൈകളും പിന്നെ ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ ജൈവവളങ്ങൾ, ജൈവ പരമ്പരാഗത കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ അതിൻ്റെ ബി ബി കെ പി പദ്ധതിയിലൂടെ വിത്ത് വിതരണം, തൈകൾ, അങ്ങനെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്.
പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിത്തുകളും തൈകളും ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി ജൈവവളങ്ങളുടെ ലഭ്യതയും ഉറപ്പുവരുത്താനായിട്ടുണ്ട്. കൃത്യമായ മോണിറ്ററിംഗ് സംവിധാനമുണ്ടെന്നും കൃഷിവകുപ്പ് വഴി നടപ്പിലാക്കുന്ന പദ്ധതികൾ പരമാവധി കർഷകർ പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്നും കൃഷി ഓഫീസർ പറഞ്ഞു.
പഴയകാല കൃഷിഭവനുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തായാലും എല്ലാ ചോദ്യത്തിനും ഒറ്റ മറുപടി കിട്ടുന്നൊരു കൃഷി ഓഫീസുകളായിരുന്നു. ഒന്നും ഇല്ല എന്ന് പറയുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. ഞാനൊരു കളിയാക്കി പറയില്ല, ആരും കളിയാക്കി പറയില്ല. ആ സംവിധാനത്തിൽ നിന്ന് മൊത്തം മാറി ഇപ്പോൾ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സംവിധാനങ്ങൾ മുഴുവൻ ഈ കർഷകർക്ക് ലഭ്യമാകുന്ന ഒരു കൃഷിഭവനായി മാറിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഒരു നമ്മളൊരു വിത്ത് ചെന്ന് ചോദിച്ചാൽ പോലും ഇല്ല എന്നൊരു മറുപടി കിട്ടുന്ന സംവിധാനത്തിൽ മാറി ഇപ്പോൾ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം വിത്ത് മുതൽ നേരത്തെ സൂചിപ്പിച്ച പോലെ വിപണനം വരെയുള്ള സഹായങ്ങൾ കൃഷി വകുപ്പ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും കാർഷിക പ്രാതിനിധ്യം കുറവാണ് എന്നൊരു അഭിപ്രായം.
തീർച്ചയായും കുറവായി വരുന്നുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ വന്യമൃഗശല്യങ്ങളാണ്. പന്നി, കുരങ്ങൻ പോലുള്ളതിൻ്റെ അതിരൂക്ഷമായ ശല്യം കാരണം പല ആൾക്കാരും കൃഷിയിൽ നിന്ന് പിൻവാങ്ങുന്നുണ്ട്. നമ്മളുടെ പറ്റുന്ന രീതിയിലുള്ള കൃഷി വകുപ്പിന് പറ്റുന്ന രീതിയിലുള്ള ഇൻഷുറൻസും ആനുകൂല്യങ്ങളും കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും മൊത്തത്തിൽ കൃഷി വിളഞ്ഞു നിൽക്കുന്ന ഒരു പാടത്ത് പന്നി വന്ന് മൊത്തത്തിൽ നശിപ്പിക്കുന്ന ഒരവസ്ഥയും തെങ്ങ്, പഴങ്ങൾ, അതേപോലെ പപ്പായ, കുരുമുളക് ഇതെല്ലാം കുരങ്ങന്മാർ നശിപ്പിക്കുന്നത് മൂലവും പല ആൾക്കാരും കൃഷിയിൽ നിന്ന് പിൻവലിഞ്ഞു പോകുന്നു.
അത് മാത്രം ഒരു കാരണമായി കണക്കാക്കാൻ പറ്റുമോ, അതോ കൃഷി ഉപജീവന മാർഗമായി കൊണ്ടു നടക്കാൻ കഴിയില്ല എന്നുള്ളത് കൂടി അതിലുണ്ടോ എന്നൊരു സംശയമാണ്.
പുതിയ തലമുറ കൃഷിയിലേക്ക് വരുന്നത് കുറവാണ്. അതിൻ്റെ ഒരു റീസൺ പഴയ തലമുറകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരുടെ മക്കളായിക്കോട്ടെ തുടർന്നുള്ള തലമുറകൾ അത് ഏറ്റെടുത്ത് കൊണ്ടുവരുന്നില്ല. പക്ഷേ വ്യത്യസ്തമായി കുറച്ച് ആൾക്കാർ പുതിയ ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് തിരിച്ച് കൃഷിയിലേക്ക് വരുന്ന സാഹചര്യവും ഉണ്ട്.
ഒപ്പം തന്നെ ഈ സബ്സിഡി ഇനങ്ങൾ, നമ്മൾ തൈ മുതലാണെങ്കിലും വളങ്ങളാണെങ്കിലും എല്ലാം സബ്സിഡി ഇനങ്ങൾ കൃഷിഭവൻ ധാരാളമായി ഇപ്പോൾ കൊണ്ടുപോകുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് ഈ ഒരു മോണിറ്ററിംഗ് സംവിധാനം കൃഷിഭവൻ നടത്താറ്. ഇവിടുന്ന് കൊണ്ടുപോകുന്ന സാധനങ്ങൾ ഇപ്പോൾ ഈ സബ്സിഡി അല്ലെങ്കിൽ ഫ്രീ കിട്ടുന്ന എന്ത് സാധനവും ആളുകൾ വാങ്ങിക്കൊണ്ടുപോകുന്ന ഒരു സ്വഭാവമുണ്ട്. പക്ഷെ അത് നമ്മൾ ഒരു സർക്കാർ ഉദ്ദേശിക്കുന്നോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നോ ഇത്തരം പദ്ധതികൾ വീട് വീടാന്തരം നടപ്പാക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ കാർഷിക മേഖലയിൽ നടപ്പാക്കാൻ വേണ്ടിയാണ്. കുറച്ച് ചെടികൾ നമ്മൾ ഇവിടുന്ന് വിതരണം ചെയ്യുന്നു, അത് വേറെ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് കളയുന്നു എന്നുള്ള സംവിധാനത്തിലല്ലാതെ ഇത് കൃത്യമായിട്ട് പരിപാലിക്കുന്നുണ്ട് എന്ന ഒരു ബോധ്യപ്പെടുത്തൽ മോണിറ്ററിംഗ് എന്ന സംവിധാനത്തിൽ കൃഷിഭവൻ നടത്താറുണ്ട്.
റാൻഡമായിട്ട് ചെയ്യലുണ്ട്. നമ്മൾ ഒരു ലക്ഷം ഫലവൃക്ഷ തൈകൾ വിതരണത്തിൻ്റെ റാൻഡമായിട്ടുള്ള വെരിഫിക്കേഷൻ നമ്മൾ ചെയ്യലുണ്ട്. പല ആൾക്കാരും അതുണ്ടായി കായായി ഫോട്ടോയിലൂടെയും ചിലപ്പോൾ ഫലമായിട്ടും കൂടെ കൃഷിഭവനിൽ എത്തിക്കാറുണ്ട്. ഇത് ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുള്ള വെറൈറ്റിയാണ്, ഇതെന്താണെന്നുള്ള പേര് ചോദിച്ചിട്ടും പല ആൾക്കാരും വീഡിയോസും ഫോട്ടോസിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നേരിട്ട് നമ്മൾ ഫീൽഡ് സന്ദർശന ടൈമിലും കൊണ്ടുപോയ സാധനങ്ങൾ മോണിറ്റർ ചെയ്യാറുണ്ട്.
ഇപ്പോൾ ഈ പരമ്പരാഗത കൃഷി രീതികളുണ്ട്, അത് തുടരാതെ തന്നെ ഈ പഴയ കർഷകരെ നമ്മുടെ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ സെമിനാറുകളിൽ പങ്കെടുത്ത് ആ വിദ്യകൾ പ്രായോഗികമാക്കാൻ കൃഷിഭവൻ എത്രത്തോളം അവർ ശ്രദ്ധിക്കാറുണ്ട്, അല്ലെങ്കിൽ അത്തരം യോഗങ്ങളിലോ ക്ലാസ്സുകളിലോ ഈ ഇവരുടെ പ്രാതിനിധ്യം ഏത് തരത്തിലാണ്?
കർഷകർ കുറച്ച് പർട്ടിക്കുലർ കർഷകരുടെ ഗ്രൂപ്പുണ്ട്. അവർ സ്ഥിരമായി നമ്മളുടെ ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്ത് ആ ടെക്നിക്കുകളോ അല്ലെങ്കിൽ ടെക്നോളജികളോ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് പരീക്ഷണാടിസ്ഥാനത്തിലെങ്കിലും ചെയ്തു നോക്കുന്ന ഒരു പറ്റം കർഷകരുണ്ട്. കുറച്ച് ആൾക്കാർ നമ്മൾ പഴയ രീതിയിൽ തന്നെ തുടരുന്നവരുണ്ട്. പക്ഷെ അവർക്ക് അതിൻ്റെ ലോസും അതിൻ്റെ നമ്മളിപ്പോൾ കീടങ്ങൾക്ക് പകരം രോഗങ്ങളുടെ മരുന്നുകൾ വെറുതെ അടിച്ചു കളയും. അപ്പോൾ നമ്മളൊരു ട്രെയിനിങ്ങിലൂടെ അല്ലെങ്കിൽ ഒരു പെസ്റ്റിൻ്റെ ഒരു ക്ലാസ് വെക്കും, അല്ലെങ്കിൽ പെസ്റ്റ് ആൻഡ് ഡിസീസിൻ്റെ ഒരു മാനേജ്മെൻറ്റ് ക്ലാസ് വെക്കുമ്പോൾ അതിൽ പങ്കെടുത്ത ഒരു കർഷകർക്കും ഒരു ദോഷമാവാതെ, മീൻസ് അവർക്ക് അവരുടെ ഈൽഡിന് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കലുണ്ട്. പിന്നെ ആത്മാ ത്രൂ നമ്മൾ പല ട്രെയിനിങ്ങുകളും കർഷകർക്ക് വെക്കലുണ്ട്. അപ്പം അതിൽ പങ്കെടുക്കുന്ന കർഷകർക്ക് അതൊരു ഉപകാരപ്രദം തന്നെയാണ്.
ഇപ്പോൾ നവമാധ്യമങ്ങളിലൊക്കെ നമുക്ക് പ്രചരിപ്പിക്കുന്ന ഒരു വിഷയം ഇപ്പോൾ വരുന്നുണ്ട്, കൃഷിഭവന് എതിരാണത്. അതായത് നമുക്ക് ഒരു കൃഷിഭവൻ അല്ലെങ്കിൽ കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ടത് മാഡത്തിൻ്റെ കാര്യം മാത്രമല്ല, കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ശമ്പളത്തിൻ്റെ ഒരു ശതമാനം പോലും പച്ചക്കറികളോ അല്ലെങ്കിൽ മറ്റ് കാർഷിക മേഖലയോ ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല എന്നൊരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയുക?
അതിനെക്കുറിച്ച് നമ്മളുടെ പഞ്ചായത്തിൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക് മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ട് അങ്ങനെ ഒരു വേറെ എല്ലാ വകുപ്പുകളും എല്ലാ വകുപ്പുകളിലും ഈ ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഒരു വിലക്കയറ്റം അല്ലെങ്കിൽ ഒരു പച്ചക്കറിയുടെ ദൗർബല്യം വരുമ്പോൾ പെട്ടെന്ന് ഈ ഒരു തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. അത്
അല്ല, ആരോപണം ആരോപണം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ തമിഴ് ഇപ്പോഴും തമിഴ്നാടിനെ ആശ്രയിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് വരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ഒരു ദിവസം പച്ചക്കറി വന്നില്ല എങ്കിൽ നമ്മൾ പച്ചക്കറി കഴിക്കില്ല എന്നുള്ള അവസ്ഥയിലാണ് ഇത്രയും കൃഷി. ഞാൻ പറയുന്നത് കൃഷി വകുപ്പിനെ അല്ല, കൃഷി വകുപ്പ് കൃത്യമായിട്ട് ഒരു എല്ലാ രീതിയിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വേണ്ടത്ര എല്ലാ പ്രോത്സാഹനവും എനിക്ക് എനിക്ക് ഞാൻ കൃഷി കർഷകനാണെങ്കിൽ എനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാൻ കൃഷി വകുപ്പ് തയ്യാറാണ്. എന്നിട്ട് പോലും നമുക്ക് വേണ്ടത്ര ആ മേഖലയിൽ ശോഭിക്കാത്ത എന്തുകൊണ്ടാണെന്നുള്ള
അതിൻ്റെ ഒരു റീസൺ ഏരിയ തന്നെയാണ്. ഇപ്പോൾ തമിഴ്നാട് കർണാടക എടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഇതിൻ്റെ എത്രത്തോളം വലിപ്പമുണ്ടെന്ന് അറിയാലോ. നമ്മൾ ഇവിടെയുള്ള ജനസംഖ്യയ്ക്ക് കൊടുക്കേണ്ട ഏരിയ നമ്മുടെ അവിടെ കൃഷികളില്ല. അത് ഇപ്പോൾ നിലം പരിവർത്തനം ചെയ്ത് വീട് വെക്കലിലാണ് കൂടുതൽ നമ്മളുടെ കേരളത്തിൽ ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. കാരണം കൃഷിയെ എല്ലാവരും പിൻ മീൻസ് പത്ത് രൂപ കൊടുത്താൽ നമുക്ക് പുറത്തുനിന്ന് വരുന്ന പച്ചക്കറികൾ കിട്ടുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പാർശ്വഫലങ്ങൾ അവർക്ക് റിസ്ക് എടുക്കാൻ തയ്യാറല്ല. ഒരു കവറും കൊണ്ടുപോയാൽ അവർക്ക് വേണ്ട എല്ലാം കിട്ടും. ഇത് നമ്മൾ പരിപാലനം, പിന്നെ എല്ലാവരും ബിസി ലൈഫിലേക്കും അല്ലെങ്കിൽ പൈസ സമ്പാദിക്കുന്ന തിരക്കിലാണ്. പക്ഷെ കർണാടക തമിഴ്നാട് എന്നുള്ള പറയുമ്പോൾ ഏക്കർ കണക്കിന് അവർക്ക് ഭൂമിയാണ്. ഒരാളെങ്കിലും ആ ഭൂമികൾ സംരക്ഷിക്കാൻ വേണ്ടി അവരുടെ കുടുംബത്തിൽ കൃഷിയിലേക്ക് ഇറങ്ങുന്നവരുണ്ട്. ഒരാൾക്ക് പത്ത് ഏക്കർ പതിനഞ്ച് ഏക്കർ വെണ്ടയ്ക്ക അല്ലെങ്കിൽ പലതരത്തിലുള്ള പച്ചക്കറി കൃഷി ചെയ്യുന്നത് കൊണ്ടാണ് ആ ഒരു റേഷ്യോ അങ്ങനെ വരുന്നത്.
ഒരു വിപണന സാധ്യതയും ഇതിലൊരു പ്രത്യേക ഘടകമല്ലേ?
വിപണനം അതൊരു പ്രത്യേകത തന്നെയാണ്.
അത്തരം വിപണനം ഈ സ്വന്തമായ ഒരു പഞ്ചായത്തിലെ കാർഷിക മേഖല പ്രോത്സാഹിപ്പിക്കാൻ അല്ലെങ്കിൽ കർഷകരെ പ്രോത്സാഹിപ്പിക്കാൻ ഒരു വിപണന സാധ്യത ഏത് രീതിയിലാണ് കൃഷി വകുപ്പ് കാണുന്നത്?
ഇപ്പോൾ പഞ്ചായത്ത് തലത്തിലാണെങ്കിൽ വീക്ക്ലി മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ആഴ്ച ചന്തകൾ പ്രോത്സാഹനം നടത്തുന്നുണ്ട്. ഈ പഞ്ചായത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് ആഴ്ചയിൽ ഒരു ദിവസം പഞ്ചായത്ത് തലത്തിൽ കൊണ്ടുവന്ന് വെക്കുന്നത് പഞ്ചായത്തിലുണ്ട്, കുടുംബശ്രീ മുഖേന പഞ്ചായത്തിൽ നടത്തി ചെയ്യുന്നുണ്ട്, കൃഷിഭവൻ ത്രൂ ഉണ്ട്. കൂടാതെ പല പഞ്ചായത്തുകളിലെ eco shop through weekly market അങ്ങനെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. പക്ഷേ മൊത്തത്തിൽ ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് തന്നെ എല്ലാ കർഷകരും ഉണ്ടാക്കുമ്പോൾ, ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതിയാണെങ്കിൽ കുണ്ടലശ്ശേരി വഴുതനങ്ങ ഇവിടുത്തെ ഒരു മേജർ ക്രോപ്പാണ്. ഇവിടെ എല്ലാവരുടെ വീട്ടിലും ആ ഒരു തരത്തിലുള്ള പച്ചക്കറി ഉണ്ടാവും. എല്ലാവരും അറ്റ് എ ടൈം ഈ ക്രോപ്പ് കൊണ്ട് വെക്കുമ്പോൾ ആൾക്കാർക്ക് പലതരത്തിലുള്ള മിക്സ്ഡ് ആയിട്ടുള്ള പച്ചക്കറികളായിരിക്കും ആവശ്യം. അതാണ് പല ആൾക്കാർക്കും ആ വില കിട്ടായ്മയും അവർ പുറത്ത് കൊടുക്കാൻ ആശ്രയിക്കുന്നു. അപ്പം നമ്മളൊരു സമ്മിശ്ര കൃഷി സമ്പ്രദായങ്ങളൊക്കെ ഇപ്പോൾ പലതും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പലതരത്തിലുള്ള മിക്സ്ഡ് ആയിട്ടുള്ള തൈകൾ കൊടുക്കാനും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു നിർണായക ഘടകമാണ് പാടശേഖര സമിതി. ഈ പാടക പാടശേഖര സമിതി എത്രത്തോളം പാടശേഖര സമിതികൾ നമുക്ക് കേരളശ്ശേരി ഗ്രാമപഞ്ചായത്തിലുണ്ട്, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം ഏത് രീതിയിലാണ്?
നമ്മൾക്ക് പതിമൂന്ന് പാടശേഖരങ്ങളാണുള്ളത്. ആകെ ഇരുന്നൂറ്റി നാൽപ്പതോളം ഹെക്ടർ നെൽകൃഷിയാണുള്ളത്. സജീവമായിട്ട് തന്നെ പാടശേഖര സെക്രട്ടറിമാരും അതിലുള്ള മെമ്പേഴ്സും പ്രവർത്തിക്കുന്നുണ്ട്.
മറ്റൊന്ന്, ഇപ്പം ഈ കൃഷി ഇടങ്ങളിൽ പണിയെടുക്കാൻ ആളില്ലാത്തൊരു പ്രവണത പൊതുവെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കേരളശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് കൂടുതലും കർഷകർ തന്നെയാണ് ഇവിടെ, അല്ലെങ്കിൽ കർഷക തൊഴിലാളികളാണ്. എന്നിരുന്നാലും ഈ കാർഷിക കർമ്മസേന അങ്ങനെ ഒരു പദ്ധതി എല്ലാ കൃഷി ഭവനും വഴി നടപ്പാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ കേരളശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുണ്ടോ?
കേരളശ്ശേരിയിലില്ല, തൊട്ടടുത്ത പഞ്ചായത്തുകളിലുണ്ട്. ഇവിടെ തൊഴിൽ സേന എന്നുള്ളൊരു ഗ്രൂപ്പുണ്ട്. അവർ നടീൽ പോലുള്ള കാര്യങ്ങൾ അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്.
പരമാവധി ആളുകൾ ആധുനിക കൃഷിയെക്കുറിച്ച് ബോധവാന്മാരാണെന്നും സെമിനാറുകളിലും മറ്റു പരിപാടികളിലുമായി പങ്കെടുക്കുന്നുണ്ടെന്നും രേവതി വിവരിച്ചു. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ വേണ്ടത്ര കൃഷിഭൂമി ലഭ്യമല്ലാത്തത് കാർഷിക മേഖലയിലെ വിളകളെ ബാധിച്ചിട്ടുണ്ടെന്നും കൃഷിവകുപ്പിനെക്കുറിച്ച് നവമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും കൃഷി ഓഫീസർ പറഞ്ഞു.
അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, നമ്മൾ എത്ര ആധുനിക സജ്ജീകരണങ്ങളും എത്ര ശമ്പളം കിട്ടിയാലും പിന്നെ എന്തായാലും ജീവിക്കണമെങ്കിൽ കർഷകർ തന്നെ വേണം, അല്ലെങ്കിൽ കാർഷിക മേഖല വേണം, കാർഷിക ഉൽപ്പന്നങ്ങൾ വേണമെന്ന് ഏറ്റവും കൂടുതൽ തെളിയിച്ചൊരു വർഷമായിരുന്നു കോവിഡ് കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നല്ല രീതിയിൽ കൃഷി ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അത് ആ സാഹചര്യം മാറിയപ്പോൾ പിന്നെ കോവിഡ് പോയ പോലെ തന്നെ കുറേ കർഷകർ പിൻവാങ്ങി. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കർഷകൻ എന്നും മുൻപന്തിയിൽ തന്നെയാണെന്ന് തെളിയിച്ച ഒരു സംഭവം കൂടിയായിരുന്നു കോവിഡ്. ആ നിലയ്ക്കിൽ ആ നിലയിൽ ഈ പൊതുജനങ്ങളോട് എന്ത് ഏത് രീതിയിലാണ് പ്രതികരിക്കാറുള്ളത്?
ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അന്ന് കോവിഡ് സമയത്ത് എല്ലാവർക്കും സമയമുണ്ടായിരുന്നു. തിരക്കിട്ട സമയങ്ങൾ ആർക്കും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഫ്രീ ആയി വീട്ടിലിരിക്കുന്ന സമയങ്ങളിലും പുറത്തെ മാർക്കറ്റുകളിൽ നിന്നും അല്ലെങ്കിൽ തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും പച്ചക്കറികളും ബാക്കി ഭക്ഷ്യ ഐറ്റംസും കിട്ടാത്ത സാഹചര്യമായപ്പോൾ കർഷകർ സ്വന്തം നമ്മുടെ ജീനിലുണ്ടല്ലോ, നമ്മളുടെ കൃഷിയെപ്പറ്റി നമ്മുടെ ജീനിലുള്ളതുകൊണ്ട് പല ആൾക്കാരും കൃഷിയിലേക്ക് തിരിയും, അതിൻ്റെ വിത്തുകൾ ശേഖരിക്കുകയും ഒരുപാട് പേര് നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, അത് കൃഷി രീതികൾ എങ്ങനെയാണെന്നും. വീട്ടുമുറ്റത്ത് കുറച്ചെങ്കിലും പച്ചക്കറി കൃഷി ചെയ്യാൻ യുവതി യുവജനങ്ങൾ തുടങ്ങി. വയസ്സായവരുൾപ്പെടെ പുതുതലമുറയും കൂടെ കൃഷിയെ ആ സമയങ്ങളിൽ മുന്നിട്ട് കൊണ്ടുവന്നു. പിന്നെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച കീടനാശിനികളും വളങ്ങളും ഇല്ലാത്ത പച്ചക്കറികൾ കഴിക്കണമെന്നുള്ള ബോധ്യം വരികയും ആയത് തുടർന്ന് കൊണ്ടുപോകുന്ന കർഷകരും നിലവിലുണ്ട്. കുറച്ചെങ്കിലും ഉള്ള ഏരിയകളിൽ വീട്ടുമുറ്റത്ത് പച്ചക്കറി ചെയ്യാൻ. അതുകൊണ്ടാണ് ഇപ്പോൾ പഞ്ചായത്ത് ത്രൂ നമ്മൾ വീട്ടുമുറ്റത്ത് പച്ചക്കറി കൃഷി ചെയ്യാൻ മൺചട്ടികൾ, വളങ്ങളും തൈകളും വിതരണം നടത്തുന്നതും. അതൊരു അഞ്ചാറ് വർഷ കാലഘട്ടങ്ങളിൽ നമുക്ക് ആ ഒരു കണ്ടെയ്നറിൽ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ചെയ്യാൻ ഒരു ഇരുപത്തഞ്ച് ചട്ടി അടങ്ങുന്ന ഒരു കിറ്റാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അങ്ങനെ പല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയുള്ള തലമുറ കൃഷിയിലേക്ക് വന്നില്ലെങ്കിൽ ഇപ്പോൾ ഇത് വീണ്ടും ബാധിച്ച് അതെ ഹോസ്പിറ്റലുകളുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യം. ആകെ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, അത് കൃഷി നമ്മൾ തിരിച്ച് നമ്മളുടെ കൊണ്ടുവരിക. ബാക്ക് ബോൺ ഓഫ് ഇന്ത്യയാണ് നമ്മുടെ അഗ്രികൾച്ചർ എന്ന് പറയുക. അപ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളെങ്കിലും അവനവൻ്റെ വീട്ടിൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുക. അതിന് ഗവൺമെൻറ്റിൻ്റെ തലത്തിലും പഞ്ചായത്ത് തലത്തിലും പല പദ്ധതികളും കൊണ്ടുവരുന്നുണ്ട്. നല്ല രീതിയിൽ പല ആൾക്കാരും ചെയ്യുന്നുണ്ട്.
അത് ഉപയോഗിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാനോ അല്ലെങ്കിൽ അവരുടെ സാങ്കേതിക പിന്നെ പിന്നെ വിഷയങ്ങൾ മനസ്സിലാക്കാനും വേണ്ടത്ര മരുന്നുകളോ അല്ലെങ്കിൽ എന്ത് എന്ത് പിന്നെ പ്രതിരോധ പിന്നെ പ്രവർത്തനങ്ങളും നടപ്പാക്കാൻ കൃഷിഭവൻ തയ്യാറാണ്, അല്ലെങ്കിൽ പഞ്ചായത്ത് തയ്യാറാണ്. അതിൽ നമ്മൾ മുന്നിട്ടിറങ്ങണം എന്നൊരു അഭ്യർത്ഥന. മാത്രമല്ല, ഈ കോവിഡ് കാലഘട്ടം വന്നതോടുകൂടി തന്നെയാണ് കുറേ കർഷകരെങ്കിലും പുതിയതായിട്ടുണ്ടായത്.
അതെ, തീർച്ചയായിട്ടുമാണ്. നിർദ്ദേശങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ആക്റ്റീവാണ്. അപ്പം നമ്മളും അത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. പല ആൾക്കാരും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പച്ചക്കറി കൃഷിക്കും തെങ്ങിനും തെങ്ങ് കൃഷിക്കും കുരുമുളക് കൃഷിക്കും പല പല ഗ്രൂപ്പുകളും അവരുടെ സംശയങ്ങൾ നമ്മൾക്ക് അതിൽ കൂടെയും നേരിട്ട് കൃഷി കൃഷിഭവനിൽ വരേണ്ട ആവശ്യമില്ല, നമ്മൾ ഫോണിൽ കൂടിയും ക്ലിയർ ചെയ്ത് കൊടുത്ത് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ഒരു ശരാശരി കേരള കേരളശ്ശേരി പഞ്ച ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കാർഷിക പ്രവൃത്തി ഒറ്റ നോട്ടത്തിൽ വിലയിരുത്തുമ്പോൾ ഏത് രീതിയിലാണ്?
നെൽകൃഷിയാണ് കാർഷിക മേഖലയിൽ കേരളശ്ശേരി പഞ്ചായത്തിൽ കൂടുതലായി നിൽക്കുന്നത്. കൂടാതെ തെങ്ങ് കൃഷിയുണ്ട്, കുരുമുളക് കൃഷി, പച്ചക്കറി കൃഷി. പച്ചക്കറിയിൽ തന്നെ കേരളശ്ശേരിയിൽ മാത്രം കണ്ടുവരുന്ന ഒരു വെറൈറ്റി കൊണ്ടലശ്ശേരി എന്ന ഭാഗത്ത് ഒരു വഴുതനങ്ങ വെറൈറ്റി ഒരു സീസണിൽ ജൂൺ ജൂലൈയിൽ വിളവെടുപ്പ് നടത്തുന്ന കുണ്ടലശ്ശേരി വഴുതനങ്ങ ഇവിടുത്തെ ഒരു ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. കൂടാതെ പച്ചക്കറി, തെങ്ങ്, കുരുമുളക്, നെല്ല് ഇതാണ് കൂടുതലായിട്ട് വരുന്നത്. നാണ്യവിളകളിൽ നമ്മളുടെ കശുവണ്ടി കുറച്ച് ഏരിയകളിൽ, പിന്നെ റബ്ബർ മുതലായവയും കൃഷി ചെയ്യുന്നുണ്ട്.
ഒരു ബൈ പ്രോഡക്റ്റിനുള്ള സംവിധാനം ഇപ്പം പല പഞ്ചായത്ത് ഇപ്പോൾ ഇപ്പോൾ ചക്ക സീസണൊക്കെയാണ്, ചക്ക സീസൺ, മാങ്ങ, അങ്ങനെയുള്ള സീസൺ, കോക്കനട്ട് വരുമ്പോൾ ഒരു ബൈ പ്രോഡക്റ്റ് എന്നുള്ളൊരു സംവിധാനം കൃഷിഭവൻ വഴി നടപ്പാക്കാൻ പറ്റുമോ, അതോ പഞ്ചായത്ത് അതിൻ്റെ പ്രോജക്റ്റ് എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ?
നമ്മൾ ഇപ്പോൾ കൃഷിഭവൻ തലത്തിൽ വാല്യൂ അഡീഷൻ ഗ്രൂപ്പുകൾ ഫാം പ്ലാൻ ബേസ്ഡും കൃഷിക്കൂട്ടം ബേസ്ഡ് ആയിട്ടുള്ള അപ്രോച്ചിലേക്കാണ് ഇപ്പോൾ കൃഷിഭവൻ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള കൃഷികളിലേക്ക് കൂടുതൽ മുൻതൂക്കം വരുന്നുണ്ട്. അതിൽ വാല്യൂ അഡീഷൻ ഗ്രൂപ്പിൽ നമ്മൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായിട്ടുള്ള നന്നാരി, സർബത്ത്, കൂടാതെ സോസുകൾ, തക്കാളിയിൽ നിന്നുണ്ടാക്കുന്ന സോസ്, പിന്നെ പലതരത്തിലുള്ള വെളിച്ചെണ്ണ സാധാരണ രീതിയിൽ ചെയ്യുന്നുണ്ട്. പല ഉൽപ്പന്നങ്ങളും വാല്യൂ അഡീഷനിൽ കൂടെ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ നമ്മൾ പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ പോലും അത് വാല്യൂ അഡീഷൻ ആക്കി മാറ്റല മാറ്റാനുള്ള സൗകര്യങ്ങൾ കേരളത്തിൽ കുറവായതുകൊണ്ടാണ് പലതിനും വില കിട്ടാത്ത സാഹചര്യം ഉണ്ടാവുന്നത്. അത് മാറ്റി ഒരു മാറ്റി ചിന്തിക്കാനുള്ള ഒരു പ്രൊജക്റ്റുകൾ ഇപ്പോൾ തുടർന്ന് വർഷങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം കാർഷിക മേഖലയിലേക്ക് കൂടുതൽ ആളുകൾ എത്തുക എന്നതുകൂടി
അതെ, തീർച്ചയായിട്ടും കാർഷിക മേഖലകളിലേക്ക് പുതിയ ജനറേഷൻ കടന്നു വരണം. എന്നാൽ മാത്രമേ നമ്മളുടെ നാടിനെ പിടിച്ചു നിർത്താൻ നമ്മൾക്ക് കഴിയുള്ളൂ. എന്ന് നമ്മൾ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചുകൊണ്ടിരുന്നാൽ ഈ ഒരു കോവിഡ് ഒരു എക്സാമ്പിളാണ്, ഒരിക്കൽ അല്ലെങ്കിൽ ഒരു ഒരു ലോറി സമരം ഒരു എക്സാമ്പിളാണ്. അത് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ അവസ്ഥ ഇതാണ്. അപ്പോൾ സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ട് നമുക്ക് സെൽഫായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാനെങ്കിലും നമ്മുടെ വീട്ടിൽ കുറച്ച് പച്ചക്കറിയും കൂടാതെ നെൽകൃഷിയും നമ്മളുടെ വീടുകളിൽ ചെയ്യണം.
ഓരോ കർഷകൻ്റെ ഒപ്പം കൃഷി വകുപ്പും ഉണ്ട്.
തീർച്ചയായിട്ടും ഓരോ കർഷകൻ്റെ ഒപ്പം കൃഷിഭവനും കൃഷി വകുപ്പും കൂടെയുണ്ട്.
വനിതാ കർഷകർ ധാരാളമായി ഗ്രാമപഞ്ചായത്തിലുണ്ട്. ഇവർക്കായി പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിഞ്ഞതായും ടെറസിനുമേൽ പച്ചക്കറി കൃഷി ഉൽപ്പാദനത്തിനായി വലിയ തോതിൽ കർഷകരെ കണ്ടെത്തിയിട്ടുണ്ടെന്നും രേവതി പറഞ്ഞു. ഫാം പദ്ധതിയുടെ കീഴിൽ പത്ത് കർഷകർക്ക് ആവശ്യാനുസരണമുള്ള പദ്ധതികൾ തയ്യാറാക്കാനും കൃഷിവകുപ്പിനായിട്ടുണ്ട്. തരിശുഭൂമികൾ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള നടപടികൾ പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയുമെന്നും രേവതി പറഞ്ഞു.
നിലവിൽ നമ്മളിപ്പോൾ ഇപ്പോൾ ജെ എൽ ജി ഗ്രൂപ്പുകളൊക്കെ വന്നതിന് ശേഷം വനിതകൾ കൂടുതൽ കാർഷിക മേഖലയിലേക്ക് വരുന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ ഈ ജെ എൽ ജി ഗ്രൂപ്പ് അല്ലാതെ തന്നെ ഈ വനിതകൾ കാർഷിക മേഖലയിൽ ഇപ്പോൾ നിലവിൽ നമ്മുടെ കേരളശ്ശേരി ഗ്രാമപഞ്ചായത്തിലുണ്ട്.
തീർച്ചയായും ഉണ്ട്. വനിതകൾക്കായി നമ്മൾ ഈ വർഷം പുതുതായിട്ടൊരു പൂക്കൃഷി വ്യാപനം ഒരു പ്രോജക്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ അവർക്ക് ഓണത്തിന് പൂ കൊടുക്കുവാനും അവർക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടുവാനും സഹായിച്ചു. കൂടാതെ ഇപ്പോൾ ഈ വർഷം ഇരുന്നൂറ് വനിതകൾക്ക് വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ ടെറസിൽ പച്ചക്കറി കൃഷി ചെയ്യാൻ മൺചട്ടിയും അതിൽ കൂടെ ജൈവവളങ്ങളും പച്ചക്കറി തൈകളും ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്.
മറ്റൊന്നൊരു വേറൊരു പദ്ധതിയുണ്ട്, ഒരു പത്ത് പേരെ തിരഞ്ഞെടുത്തിട്ട് എന്താണ് അതിൻ്റെ പേര്?
ഫാം പ്ലാൻ പദ്ധതിയാണ്. ഈ പഞ്ചായത്തിലെ പത്ത് കർഷകരെ, മികച്ച പത്ത് കർഷകരെ എടുക്കുകയും അവരുടെ ഫാമിൽ അവരുടെ പ്രൊഡക്ഷൻ കൂട്ടാനും അവരുടെ വരുമാനം കൂട്ടാനും എന്തൊക്കെ ആക്ടിവിറ്റീസാണ് ചെയ്യാൻ പറ്റുക എന്ത് അവരുടെ ആവശ്യം അറിഞ്ഞുകൊണ്ട് പല വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റിനെ ക്ലബ് ചെയ്തുകൊണ്ടും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകങ്ങൾക്ക് നമ്മൾ സബ്സിഡിയും കൊടുത്തുകൊണ്ട് അവരുടെ വരുമാനം കൂട്ടുക, അതാണ് ലക്ഷ്യം.
ആവശ്യമറിഞ്ഞുകൊണ്ട് അത് എത്രത്തോളം ഇവിടെ വിജയിപ്പിക്കാൻ പറ്റി? ഈ പത്ത് പേരെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ പത്ത് പേര് ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ടോ?
കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നമ്മൾ തുടങ്ങി പത്ത് പേർ പത്ത് പേർക്ക് വേണ്ട ധനസഹായങ്ങളും അവരുടെ പ്രൊഡക്ഷൻ കൂട്ടുവാനും സാധിച്ചു. ഈ വർഷം അതുപോലെ പത്ത് പേര് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
പല പഞ്ചായത്തുകളിലും ഈ തരിശുരഹിതം തരിശുരഹിതം എന്ന് പറയുമ്പോഴും ഒരുപാട് തരിശു ഭൂമികൾ കാണുന്ന ഒരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. കേരളശ്ശേരി ഗ്രാമപഞ്ചായത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തരിശു ഭൂമി ഉണ്ടോ?
കുറച്ച് തരിശുഭൂമി കേരളശ്ശേരിയിലുണ്ട്. അതിപ്പോൾ നവകേരള പദ്ധതിയുടെ ഭാഗമായും കൃഷിഭവനും ഗ്രാമപഞ്ചായത്തിനും സംയുക്തമായി ചേർന്നുകൊണ്ട് പൂർണ്ണമായും തരിശുരഹിതമാക്കാൻ തൊഴിലുറപ്പും മറ്റെല്ലാ യൂണിറ്റുകളെയും ക്ലബ് ചെയ്തുകൊണ്ട് ചെയ്യാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അടുത്ത് തന്നെ നമ്മളും തരിശുരഹിത പഞ്ചായത്തായി മാറും.
ഒരു ഒരു വർഷം കൊണ്ട് നമുക്ക് തരിശുരഹിത പഞ്ചായത്താക്കി മാറ്റാൻ പറ്റും എന്ന് തന്നെയാണ് വിശ്വാസം.
തീർച്ചയായും മാറ്റാനാണ് ഞങ്ങളുടെ ശ്രമം.
മണ്ണ് പരിശോധന മുതൽ വിപണന സാധ്യത വരെയുള്ള കാര്യങ്ങൾ കൃഷിഭവൻ വഴി നടപ്പിലാക്കുന്നുണ്ട്. വിവിധ തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസുകളും ഇവർക്കായി നടപ്പിലാക്കുന്നുണ്ട്. കൃഷി തന്നെയാണ് ഉപജീവന മാർഗമെന്നും അത് ജൈവകൃഷിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും കാർഷിക മേഖലയിൽ യുവതീ യുവാക്കളുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ സമൂഹം ശ്രദ്ധിക്കണമെന്നും കൃഷി ഓഫീസർ ആർ രേവതി കൂട്ടിച്ചേർത്തു.
ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു കൃഷിഭവനും പഞ്ചായത്തും സംയുക്തമായിട്ട് നടപ്പാക്കുന്ന പദ്ധതികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒരു കർഷകനെ സംബന്ധിച്ചിട്ട് എന്തെല്ലാം ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾക്കാൾ ഉപരി എന്തെല്ലാം സഹായങ്ങൾ നമുക്ക് ഒരു കൃഷിഭവൻ വഴി നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും?
നമ്മൾ തുടക്കം തൊട്ടാണെങ്കിൽ മണ്ണ് സാമ്പിളുകൾ ടെസ്റ്റ് ചെയ്യുന്ന പരിശോധന മുതൽ, അതായത് ഒരു കർഷകൻ അവരുടെ ഫീൽഡിലത്തെ മണ്ണ് നമുക്ക് പരിശോധിക്കാൻ തരും, അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് പോയി കളക്ട് ചെയ്യലുമുണ്ട്. എന്നിട്ട് അതിൻ്റെ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര വളങ്ങൾ ഉപയോഗിക്കണം, എത്ര എത്രത്തോളം അതിന് മൂലകങ്ങൾ ആ തോട്ടത്തിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കും. കൂടാതെ വിത്ത് നമ്മൾ കൃഷിഭവനിൽ നിന്ന് വരുന്നത് നമ്മൾ കർഷകർക്ക് സൗജന്യമായിട്ടും പൈസ നിരക്കിലും വിതരണം നടത്തുന്നുണ്ട്. കൂടാതെ വളങ്ങളും അതുപോലെ സൗജന്യമായിട്ടും സബ്സിഡി നിരക്കിലും വിതരണം നടത്തുന്നുണ്ട്. കൂടാതെ ഇതിനെന്തെങ്കിലും രോഗകീട ആക്രമണങ്ങൾ വരികയാണെങ്കിൽ അതിൻ്റെ നിർദ്ദേശങ്ങളും നമ്മൾ ഫീൽഡ് സന്ദർശിച്ചിട്ടായിക്കോട്ടെ, നേരിട്ട് ഫോൺ ഫോണിലൂടെ ആയിക്കോട്ടെ നമ്മൾ മറുപടികൾ പറഞ്ഞു കൊടുക്കലുണ്ട്. കൂടാതെ അവരുടെ പ്രോഡക്ട്സ് മാർക്കറ്റ് ചെയ്യാൻ ആഴ്ചച്ചന്തകളിലൂടെയും പഞ്ചായത്തിൻ്റെ കുടുംബശ്രീയുടെ ആഴ്ചച്ചന്തകളിലൂടെയും എക്കോ ഷോപ്പുകളിലൂടെ കൂടെയും നമ്മൾ വിതരണം നടത്തുന്നുണ്ട്. പിന്നെ നെല്ലിൻ്റെ കാര്യമായിക്കോട്ടെ സപ്ലൈകോ ത്രൂ സംഭരണം നടത്തുന്നുണ്ട്.
ഒരുപാട് പദ്ധതികൾ, വീട്ടുമുറ്റത്ത് പച്ചക്കറി അല്ലെങ്കിൽ ഒരു മുറം പച്ചക്കറി, അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഒരു വിപണന, വിത്ത് മുതൽ വിപണനം വരെ ഈ ഇപ്പോൾ കൃഷിഭവനൊപ്പമാണ്. നമ്മളെ സമീപിക്കാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ. നമ്മൾ ഫീൽഡിലായാലും അല്ലെങ്കിൽ വീട്ടിൽ ചെന്നിട്ടാണെങ്കിലും അതുപോലെ നമ്മുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ ട്രെയിനിങ് ക്യാമ്പുകളൊക്കെ.
ട്രെയിനിങ്ങും ആത്മാ പദ്ധതിയിലൂടെയും അല്ലാതെയും നമ്മൾക്ക് കോക്കനട്ട് ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ അങ്ങനെ പല ട്രെയിനിങ് പ്രോഗ്രാമുകളും നമ്മൾക്ക് വരലുണ്ട്. അത് നമ്മൾക്ക് കർഷകർ പങ്കെടുക്കലുമുണ്ട്. പിന്നെ പറഞ്ഞതുപോലെ ഒരു മുറം പച്ചക്കറിയുടെ ഭാഗമായിട്ടും ഒരു തരത്തിൽ മീൻസ് ഒരുപാട് പച്ചക്കറികൾ സൗജന്യമായിട്ട് വിതരണം നടത്തുന്നുണ്ട്. ഒരുപറ്റം കർഷകരും അതിൻ്റെ പ്രയോജനത്തിലൂടെ അത് കൃഷി ചെയ്ത് വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്. നേരത്തെ ഒന്നും ഒരു കൃഷിഭവൻ്റെ ഒരു വിവരങ്ങൾ നമ്മൾ ഷെയർ ചെയ്താലും ഒരു പർട്ടിക്കുലർ കുറച്ച് കർഷകർക്ക് മാത്രമേ ഇപ്പോൾ അറിയുള്ളൂ. ഇപ്പോൾ സോഷ്യൽ മീഡിയ കൂടെ നമ്മൾ ഇൻഫ്ലുവൻസും കൂടെ സഹായത്തോടു കൂടെയുള്ള പ്രചരണം നടത്തുമ്പോൾ അറ്റ് എ ടൈം തന്നെ നമ്മളുടെ മെസ്സേജുകൾ റീച്ചായി അന്നത്തെ ദിവസം തന്നെ മാക്സിമം ആയിരം മീൻസ് പത്ത് ഇരുന്നൂറ് മുന്നൂറ് പരം ആൾക്കാർ അറ്റ് എ ഒരു ദിവസത്തിൽ തന്നെ കൃഷിഭവനെ സമീപിക്കുകയും വരുന്ന പച്ചക്കറികളായിക്കോട്ടെ വിത്തുകളായിക്കോട്ടെ കൈപ്പറ്റുവാൻ ഇപ്പം സാധിക്കുന്നുണ്ട്.
നേരത്തെ മാഡം സൂചിപ്പിച്ചു, ഒരു സ്വകാര്യ സംഭാഷണം എന്നുള്ള രീതിയിൽ പറയുകയാണ്. ഒരു മൂന്ന് വർഷമായി ഇവിടെ ചാർജ് എടുത്തിട്ട്, രണ്ട് വർഷം രണ്ട് വർഷം ആദ്യ വർഷം വന്നപ്പോൾ ഈ പച്ചക്കറി മേഖല പച്ചക്കറി മേഖല മൊത്തം കാർഷിക മേഖല എല്ലാം കൂടി ഒരു ഒരു ശരാശരി കണക്കാക്കിയിട്ടുണ്ടാവില്ല നമ്മൾ ഇത്ര ഇവിടെ വിപണനം ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇത്ര കുറവുണ്ടെന്നെങ്കിലും. ഇപ്പം അതിൽ മാറ്റം വന്നിട്ടുണ്ടോ അതോ കുറഞ്ഞോ എന്ന ഒരു അടിസ്ഥാനം, ഒരു രേഖ.
സ്വാഭാവികമായി ഈ സാമ്പത്തിക വർഷം കുറച്ച് കുറവ് തന്നെയാണ്. അത് കാലാവസ്ഥ തന്നെയാണ് എല്ലായിടത്തെയും പോലെ തന്നെ. മഴയുടെ ഒരു ദൗർബല്യം ഈ വർഷത്തെ എല്ലാ ക്രോപ്പുകൾക്കും വളരെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. നെൽകൃഷി ആയിക്കോട്ടെ ഏരിയ നമ്മൾക്കൊരു നാൽപ്പത് ഹെക്ടറോളം കുറഞ്ഞു. കാരണം ആദ്യം തുടക്കത്തിൽ മഴ ലഭിച്ചില്ല. അപ്പോൾ മഴയെ മാത്രം ആശ്രയിക്കുന്ന കുറച്ച് പാടശേഖരങ്ങൾ കൃഷി ഇറക്കാനും അതിലുള്ള കുറച്ച് കർഷകർ കൃഷി ഇറക്കാനും മടിച്ചതിനെ തുടർന്ന് ഏരിയ നാൽപ്പത് ഹെക്ടറോളം നമുക്ക് ഈ സാമ്പത്തിക വർഷം കുറഞ്ഞു. പക്ഷെ പച്ചക്കറിക്ക് യാതൊരുവിധ മാറ്റം ഉണ്ടായില്ല. അവർ പച്ചക്കറി ചെയ്യുന്ന കർഷകർ ഈ വർഷവും തുടർന്ന് പച്ചക്കറി ഇറക്കുകയും V V F P C K പോലുള്ള മാർക്കറ്റുകളിലും ഡിപ്പാർട്ട്മെൻറ്റ് മാർക്കറ്റിലും ത്രൂ അവർ വിപണനം നടത്തുകയും ചെയ്തിട്ടുണ്ട്.
ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ആനമല വീട് തിരുവില്വാമലയിലെ ഏറ്റവും മികച്ച അതിഥി മന്ദിരത്തിലേക്ക് സ്വാഗതം. തിരുവില്വാമലയിലും പരിസരത്തുമെത്തുന്ന സന്ദർശകർക്കും വിവിധ ചടങ്ങുകൾക്കും അനുയോജ്യമായ ഒരിടം. വിവാഹം, പിറന്നാൾ ആഘോഷം, കമ്പനി മീറ്റിംഗുകൾ, പരിശീലനങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം തുടങ്ങി ചടങ്ങുകൾ എന്തുമാകട്ടെ, പാരമ്പര്യവും ആധുനികതയും സമ്മേളിക്കുന്ന ആനമല ഹോം സ്റ്റേസ് അതിനെ അവിസ്മരണീയമാക്കുന്നു. പത്ത് മുതൽ പന്ത്രണ്ട് പേർക്ക് വരെ താമസിക്കാനുള്ള എ സി മുറികൾ, വീട്ടിലെ ഭക്ഷണം, കാർ പാർക്കിംഗ് സൗകര്യം, ചെറിയ ചടങ്ങുകൾക്കുള്ള ഹാൾ തുടങ്ങി എല്ലാ സൗകര്യങ്ങളോടും കൂടി പ്രകൃതിയുടെ തനത് സൗന്ദര്യം ചോരാതെ ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ആനമല വീട്. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
ജനഹൃദയങ്ങളിൽ ഇടം നേടിയ വിജയ ലോക്സ് ആൻഡ് പൈപ്സ് ഏകദേശം മൂന്ന് തലമുറകളുടെ സേവന പാരമ്പര്യവുമായി എഴുപത്തിയേഴ് വർഷം പിന്നിടുന്നു. കേരളത്തിന് അകത്തും പുറത്തും ഇപ്പോൾ ഇന്ത്യക്ക് പുറത്തേക്കും സേവനം ആരംഭിച്ചിരിക്കുന്നു. ഡോർ ലോക്സിന് പുറമെ ഇരുപത് കൊല്ലത്തോളമായി ലാക്ഫ്ലെക്സ് എന്ന ബ്രാൻഡോടുകൂടി ഫ്ലെക്സിബിൾ പൈപ്പ് നിർമ്മാണ രംഗത്തും മികവ് തെളിയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗാർഹിക, വ്യാവസായിക, കൃഷി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഫ്ലെക്സിബിൾ ഹോസുകളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പരമ്പരാഗത ശൈലിയിൽ കിണറുകളിൽ നിന്ന് കുടിവെള്ളം പ്രകൃതി തരുന്ന എല്ലാ മൂല്യത്തോടും കൂടെ ഏറ്റവും പരിശുദ്ധമായി അടുക്കളയിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ ക്വാളിറ്റിയിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെയാണ് പൈപ്പുകൾ ഇവിടെ നിർമ്മിക്കുന്നത്. അര ഇഞ്ച് മുതൽ നാലിഞ്ച് വരെ വ്യാസമുള്ള ഉറപ്പും മികവും ഗുണമേന്മയും ഒത്തുചേർന്ന് മുപ്പത് മീറ്റർ നീളമുള്ള പൈപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്നതോടൊപ്പം നീളം കുറഞ്ഞ കട്ട് പീസുകളും മിതമായ നിരക്കിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നു. കർഷകർക്ക് എന്നും ഒരു കൈത്താങ്ങായി Vijaya Locks and Pipes, behind Gazebo Heritage, Kolappully, Shoranur.